Charitra Vivah Bridal Collections by Shobhika Weddings.
Malappuram ജില്ലയിലെ കണ്ടെയ്ൻമെന്റ് സോണിലെ നിരീക്ഷണം പൂർത്തിയാക്കിയിട്ടുണ്ട്. എല്ലാ വീടുകളുടെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം പൂർത്തിയാക്കി. അപ്പോൾ രണ്ട് ജില്ലകളിലുമായി മലപ്പുറത്ത് എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളാണ്. പാലക്കാടും മലപ്പുറവുമായി പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് വീടുകൾ ഇതുവരെ സർവൈലൻസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. നല്ല നിലയിൽ നമ്മുടെ ടീമുകൾ ഇരുപത്തിയാറ് ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടാണ്, രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ നിപ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഈ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ അന്ന് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് സ്റ്റേറ്റിൽ നിന്ന് രാവിലെയും വൈകിട്ടും ഞങ്ങൾ മീറ്റിംഗ് എടുക്കുന്നുണ്ടായിരുന്നു. ഇരുപത്താറ് കമ്മിറ്റികൾ രൂപീകരിച്ചു. ടീം ലീഡേഴ്സാണ് ഇന്നിവിടെ ഈ ഡേറ്റ എല്ലാം പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്.
നിപ്പ ജാഗ്രത നിലനിൽക്കുന്ന ജില്ലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മലപ്പുറത്തെത്തി. ജില്ലാ ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന അവലോകന യോഗത്തിൽ മന്ത്രി പങ്കെടുത്തു. സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി അറുപത്തിയൊന്ന് പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഇതിൽ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരും പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റി ഒൻപത് പേരുമാണ് ഉൾപ്പെടുന്നത്. ഇരുപത്തിയേഴ് പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് ചികിത്സയിലുള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ സി ടി സ്കാൻ ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തിയെട്ട് പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നാൽപ്പത്തിയാറും നെഗറ്റീവാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇരുപത്തിമൂന്ന് പേർ കോഴിക്കോടുമാണ് ഉള്ളത്. ഹൈറിസ്ക് പട്ടികയിലുള്ളവർ എല്ലാവരും ക്വാറന്റീനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ട് രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ളവർക്ക് രോഗസാധ്യത ഉണ്ടാകുവാനുള്ള ഈ കാലയളവ് വരെ പ്രാധാന്യമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. ഈ കാലയളവിനെ ലാഘവത്തോടെ കാണരുത്. ഇരുപത്തിയൊന്ന് ദിവസം പൂർണ്ണമായും ക്വാറന്റൈൻ പാലിക്കണം. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലയിലുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ക്വാറന്റൈനിലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭക്ഷണം ഉറപ്പാക്കണം. കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കുവാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്തുവാനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനമൊരുക്കണം. സമ്പർക്ക പട്ടികയിലുള്ള ആരെയും കണ്ടെത്താതെ പോകാൻ പാടില്ല. ഇതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വീടുകളിൽ പനി ബാധിതരെ കണ്ടെത്തുന്നതിനുള്ള സർവേലൻസ് പൂർത്തിയാക്കി. നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു.
വ്യാജ പ്രചരണങ്ങൾ നടത്താനായിട്ട് പാടില്ല. വ്യാജ പ്രചരണങ്ങൾ ഈ നിപ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും നിപ്പയുമായിട്ട് ബന്ധപ്പെട്ടും വ്യാജ പ്രചരണങ്ങൾ ചിലതെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ജില്ലകളിലൊക്കെ തന്നെയായിട്ട്. അപ്പോൾ അത് സൈബർ സെല്ലിന് കൈമാറി നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചതിൻ്റെ അത് അടിസ്ഥാനത്തിൽ ആരെങ്കിലും ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് ആശുപത്രിയാകട്ടെ, കൂടുതലും ആശുപത്രികളിലാണ്, കാരണം ഒരുപാട് പേർ വന്നു പോകുന്ന സ്ഥലങ്ങളാണല്ലോ. ഒരു കാരണവശാലും സമ്പർക്ക പട്ടികയിൽ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവായിട്ടത് ഹൈഡ് ചെയ്യരുത്, ഒളിപ്പിക്കരുത്, മറച്ചു വെക്കരുത് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. അത് അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.